Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം ഈ പ്രഭാതത്തിൽ കടന്നു വന്നിരിക്കുന്നത് പ്രത്യാശ നൽകുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ്. നമ്മിൽ പലരും പല പ്രശ്നങ്ങളാൽ നിരാശിതരാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എത്ര നന്നാക്കാൻ ശ്രമിച്ചിട്ടും നന്നാകാത്ത അവസ്ഥയിൽ കഴിയുന്നവരാണ് എങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ പ്രത്യാശ നൽകുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് നമുക്കും കടന്നു വന്ന് പ്രാർത്ഥിക്കാം. മക്കളെ എത്ര ഉപദേശിച്ചിട്ടും നേരായ മാർഗത്തിൽ നടക്കാത്ത കുഞ്ഞുങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്ന മാതാപിതാക്കളാണ് എങ്കിൽ, എത്രമാത്രം നിങ്ങൾ നന്മ ചെയ്തിട്ടും അതൊന്നും മനസ്സിലാക്കാത്ത ജീവിത പങ്കാളിയാണ് എങ്കിൽ, നിങ്ങളുടെ അധ്വാനത്തിന് എത്ര ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിട്ടും അതിന് ഒരു പ്രതിഫലവും ലഭിക്കാത്ത നിരാശയിൽ കഴിയുന്നവരാണ് എങ്കിൽ, ഇന്ന് നിങ്ങൾക്കുള്ള സദ്വാർത്ത കർത്താവിൽ പ്രത്യാശയർപ്പിക്കുക. ജോലിക്ക് പോയി എത്ര വാതിലുകൾ മുട്ടിയിട്ടും ഒരു വാതിലും നിങ്ങൾക്ക് നേരെ തുറക്കപ്പെടാതെ ജോലിയില്ലാത്ത അവസ്ഥയിൽ, സാമ്പത്തികമില്ലാത്ത അവസ്ഥയിൽ നിരാശയിൽ കഴിയുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് പ്രത്യാശയുടെ ദൈവം ഇന്നീ പ്രഭാതത്തിൽ നിങ്ങളെ കാണുന്നു. അവിടുന്ന് നിങ്ങളെ അറിയുന്നു. നിങ്ങൾ സ്വരുക്കൂട്ടിയിരുന്ന നിങ്ങളുടെ സമ്പത്ത് ചില പ്രത്യേക കാരണങ്ങളാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്നതിൻ്റെ ദുഃഖവും നിരാശയിലുമാണ് നിങ്ങൾ കഴിയുന്നതെങ്കിൽ, നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച വ്യക്തികൾക്ക്, ആത്മാർത്ഥമായി ഇടപെട്ട വ്യക്തികൾക്ക് സാമ്പത്തിക സഹായം നൽകിയതിനാൽ ഇപ്പോൾ അത് തിരികെ കിട്ടാതെ കേസും വഴക്കുമായി ആയിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിരാശയുടെ വക്കിൽ നിന്നും കർത്താവിന് നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ സാധിക്കും. എത്ര മരുന്ന് കഴിച്ചിട്ടും രോഗങ്ങൾ മാറാതെ വീണ്ടും വീണ്ടും രോഗാവസ്ഥയിലേക്ക്, ഒരു സൗഖ്യവുമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങളുടെ ആരോഗ്യം ജീർണിക്കുന്ന അവസ്ഥയാണ് എങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങൾക്ക് പ്രത്യാശ നൽകാൻ പ്രത്യാശയുടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രഭാതമാണ് ഇന്ന്.
ഇന്നത്തെ ദിവസം നിങ്ങളുടെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, ആകുലതകളെ, നിങ്ങൾക്ക് ഉള്ള നിരാശ, അതിനുള്ള കാരണങ്ങൾ, ജീവിതത്തോട് തന്നെ ഒരു മടുപ്പ് തോന്നിയ അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക, പ്രത്യാശയുടെ ദൈവം നിങ്ങളെ സമുദ്ധരിക്കാൻ പോകുന്നു. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ ജീവിതം മാറ്റാൻ പോകുന്നു. നിങ്ങളെ നിരാശപ്പെടുത്തിയ ഓരോ സംഭവങ്ങളെയും ഓരോ വ്യക്തികളെയും ഓരോ കാരണങ്ങളെയും ഓരോ അവസ്ഥകളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ, പ്രത്യാശയുടെ ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് സമർപ്പിക്കുക. ഇന്ന് അവിടുത്തെ ശക്തിയിൽ നിങ്ങൾ പ്രത്യാശയർപ്പിക്കുക. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ പ്രത്യാശയർപ്പിക്കുക. കർത്താവിൻ്റെ സമ്പത്തിൽ നിങ്ങൾ പ്രത്യാശയർപ്പിക്കുക. കർത്താവിൻ്റെ അഭിവൃദ്ധിയിൽ നിങ്ങൾ പ്രത്യാശയർപ്പിക്കുക. ഈ കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ അയൽവാസിയും കൂടി ഒരു വ്യക്തിയെ കാണാനിടയായി. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ സ്ത്രീ രോഗിയായ സ്ത്രീയാണ്. അവർ പറയുന്നത് ഞാൻ കേട്ടു. അവർ ഒത്തിരി ഡോക്ടേഴ്സിൻ്റെ അടുത്തും തിരുമിക്കാനും ആയുർവേദവും എല്ലാ മെഡിസിൻസും അവർ ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർക്ക് രോഗം കുറയുന്നില്ല. അതിന് കാരണം എന്തെന്ന് ഞാൻ ഈശോയോട് ചോദിച്ചപ്പോൾ അവരിൽ നിന്ന് തന്നെ എനിക്ക് ഉത്തരം കിട്ടി. ഞങ്ങളുടെ സംഭാഷണത്തിനിടയിൽ അവർ ഒരു കാര്യം പറഞ്ഞു: ഞാൻ ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്, എന്നാൽ എനിക്ക് രോഗം സുഖപ്പെടുമെന്ന വിശ്വാസത്തിലല്ല ഞാൻ പോകുന്നത്. തിരുമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം, ശരീരത്തിനുള്ള ഒരു സുഖം, അതിനുവേണ്ടി മാത്രമാണ് പോകുന്നത്. രോഗം ഭേദമാകും, രോഗം സൗഖ്യപ്പെടും എന്ന് എനിക്കൊരു പ്രത്യാശയുമില്ല എന്ന ഉറപ്പോടുകൂടിയാണ് ഇവർ പോകുന്നത്. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലും എങ്കിൽ നമുക്കെങ്ങനെ സൗഖ്യം വരും? നാം മരുന്നെടുക്കുന്നത് സുഖപ്പെടാൻ വേണ്ടി ആകണം. നാം പ്രാർത്ഥിക്കുന്നത് കർത്താവിൽ നിന്നും ഉത്തരം ലഭിക്കാൻ വേണ്ടിയാകണം. കർത്താവിൽ പ്രതീക്ഷയർപ്പിക്കുക, കർത്താവിൽ പ്രത്യാശയർപ്പിക്കുക. ഞാൻ എന്ത് ചെയ്താലും, ദൈവത്തോട് ആലോചന ചോദിച്ച് ഞാൻ എന്ത് ചെയ്താലും അത് എനിക്ക് നന്മയെ വരുത്തുകയുള്ളൂ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ പ്രാർത്ഥനയിൽ ഞാൻ പങ്കുകൊണ്ടാൽ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും ഞാൻ കാണുമ്പോൾ, കേൾക്കുമ്പോൾ എനിക്കത് സൗഖ്യം നൽകും. എൻ്റെ പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമാകും. എൻ്റെ പ്രശ്നങ്ങൾക്ക് കർത്താവ് നേരിട്ട് ഇടപെടും. എൻ്റെ രോഗം സുഖപ്പെടും. എൻ്റെ ജീവിതത്തിന് മാറ്റങ്ങൾ സംഭവിക്കും. എന്തെന്നാൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ സർവശക്തനായ പ്രത്യാശയുടെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിനാൽ പ്രാർത്ഥിക്കുന്ന ഞാനല്ല, പ്രാർത്ഥിക്കപ്പെടുന്ന വിഷയങ്ങളല്ല വലുത്, എന്നാൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ് വലുത്. ആരോടാണ് നാം പ്രാർത്ഥിക്കുന്നത്, അതാണ് വലുത്. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ പ്രത്യാശയുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രത്യാശയറ്റ നാം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ഈ പ്രാർത്ഥനയിൽ ദൈവം പ്രത്യാശയ്ക്കുള്ള വക നിങ്ങൾക്ക് നൽകും. ഒപ്പം ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് നിങ്ങൾക്ക് നടത്തിത്തരും. നിങ്ങൾക്ക് ഈ രോഗത്തിന് സൗഖ്യമുണ്ടാകും. നിങ്ങളുടെ മക്കൾ ഒരു ദിവസം അവർ അനുസരണയുള്ളവരായി മാറും. നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും, ശ്രേയസ്സുണ്ടാകും. നിങ്ങളുടെ കുടുംബജീവിതം അഭിവൃദ്ധി പ്രാപിക്കും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നന്മ വരും. നിങ്ങളുടെ മക്കൾ അനുഗ്രഹീതരാകും. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ മാറും. ഒരു നല്ല ഭാവി, ഒരു നല്ല ഉയർന്ന ഭാവി നിങ്ങൾക്കുണ്ട് എന്ന വിശ്വാസം ഈ പ്രാർത്ഥനയിൽ കൂടി നമുക്ക് ഓരോരുത്തർക്കും നേടാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ പ്രശ്നത്തിലല്ല, നിങ്ങളുടെ അവസ്ഥയിലല്ല നിങ്ങൾ വിശ്വസിക്കേണ്ടത്. എന്നാൽ ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തനത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ, അവിടുത്തെ പരമോന്നത അധികാരത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. ഈ പ്രഭാതത്തിൽ നമ്മെ ഓരോരുത്തരെയും ശക്തനായ ദൈവത്തിൻ്റെ, പ്രത്യാശയുടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് അവിടുത്തെ തൃക്കരങ്ങളിൽ നിന്നും അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ, ഉയർച്ചയുണ്ടാകാൻ, മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നതിന്, കുടുംബജീവിതം ഭദ്രമാകുന്നതിന്, ജോലിയിൽ സമൃദ്ധിയുണ്ടാകുന്നതിന്, അഭിവൃദ്ധിയുണ്ടാകുന്നതിന്, വരുമാന മാർഗത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിന്, എല്ലാ മേഖലയിലും നമുക്ക് സംരക്ഷണമുണ്ടാകുന്നതിന് അത് നൽകാൻ തക്കവണ്ണം ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ ഈ പ്രഭാതത്തിൽ നമുക്കായിരിക്കാം. വിശ്വാസത്തോടെ നമ്മെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളിൽ പ്രവർത്തിച്ചിരിക്കും. ഈ വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവവചനം നമുക്ക് ശ്രവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം.
പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ പ്രത്യാശയുടെ ദൈവമായ കർത്താവെ, അങ്ങ് പരമപരിശുദ്ധനും സർവശക്തനുമായ ദൈവമാണ് എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നോളം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച നാഥ, ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് നീ പ്രവർത്തിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ നിരാശയിൽ അകപ്പെട്ടു പോകുമ്പോൾ, ഞങ്ങളുടെ പ്രത്യാശ ചോർന്നു പോകുമ്പോൾ, ഞങ്ങൾക്ക് പ്രത്യാശിക്കാൻ ഒരു ദൈവമുള്ളതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ആ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങൾക്കിപ്പോൾ ആയിരിക്കാൻ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങൾക്കൊരു അവസരം കൂടി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഒരു പുതിയ പ്രഭാതം കാണിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ദിവസം കാണാൻ ഞങ്ങളുടെ ആയുസ്സിനെ നീ ദീർഘിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് വരെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അത്ഭുതകരമായ നിന്റെ ഇടപെടലുകളെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ജീവിതത്തിൽ ഞങ്ങൾ എത്രയൊക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നാലും, പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നാലും, വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടി വന്നാലും, കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഓരോ ദിവസവും രാവിലെ പ്രാർത്ഥിച്ച് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ കൂടി പ്രാർത്ഥിച്ചു പോകുന്ന കാര്യങ്ങളിൽ എല്ലാം അനുഗ്രഹം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ഓരോ ദിവസത്തെയും അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് യഥാസമയം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് പരമപരിശുദ്ധനും സകല സ്തുതി സ്തോത്രങ്ങൾക്കും അർഹനായ കർത്താവായ ദൈവമാണ്. നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്നോളം ഞങ്ങളെ പരിപാലിച്ച കർത്താവെ, ഇന്നോളം ഞങ്ങളെ കരുതിയ ദൈവമേ, ഇന്നും സകല നന്മകളാലും സന്തോഷത്താലും സമാധാനത്താലും ഞങ്ങളെ നിറയ്ക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്ന് വരെ ഞങ്ങളുടെ ജീവിത രീതികളിൽ വന്നുപോയ പിഴവുകളെ ക്ഷമിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ വന്ന കോട്ടങ്ങളെ നീ ക്ഷമിക്കണമേ. ഞങ്ങളുടെ പ്രത്യാശയിലുണ്ടായ തകരാറിനെ നീ ക്ഷമിക്കണമേ. കർത്താവേ, മരുന്നെടുക്കുന്നുണ്ട് എങ്കിലും രോഗം സൗഖ്യപ്പെടും എന്ന പ്രത്യാശയിലല്ല, എന്നാൽ വെറുതെ എല്ലാവരും മരുന്നെടുക്കുന്നു അതിനാൽ ഞാൻ എടുക്കുന്നു എന്ന തെറ്റായ ബോധ്യത്താൽ ഞാൻ മരുന്ന് കഴിക്കുമ്പോൾ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് എനിക്ക് സൗഖ്യം വരുന്നത്? അതിനാൽ ഇന്ന് കർത്താവെ, എൻ്റെ തെറ്റായ ബോധ്യങ്ങളെ നീ തിരുത്തണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, യുവജനങ്ങളെ, കുഞ്ഞുമക്കളെ അവരുടെ തെറ്റായ ബോധ്യങ്ങളിൽ നിന്ന് ഇന്ന് നീ വിടുവിക്കണമേ. കർത്താവെ, പ്രത്യാശയെ തകർക്കുന്ന നിരാശയിൽ വഴുതി വീഴുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ മേഖലയിലും തകർന്നുപോയ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളുടെ കണ്ണുനീരൊപ്പുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കൾക്കു വേണ്ടി കരയുന്ന മാതാപിതാക്കളെ ഞാൻ സമർപ്പിക്കുന്നു. മക്കളുടെ ജീവിതത്തിൽ ഉള്ള വകതിരിവില്ലാത്ത പ്രവർത്തനങ്ങളെ, പെരുമാറ്റങ്ങളെ കണ്ട് വേദനിച്ച് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീർ നീ ഒപ്പണമേ. മക്കളുടെ പരാജയം കണ്ട് വേദനിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ദുർനടപ്പ് കണ്ട്, മക്കളുടെ ദുർവ്യയം കണ്ട്, സമ്പത്ത് നഷ്ടമാക്കുന്ന മക്കളുടെ ജീവിതം കണ്ട് വേദനിക്കുന്ന മാതാപിതാക്കൾക്ക്, കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് കർത്താവേ, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയറ്റ ഓരോ മാതാപിതാക്കളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ മുൻപിൽ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ, മക്കൾ ഏത് തെറ്റായ ജീവിത രീതിയിൽ ആണ് എങ്കിലും, മക്കൾ എത്ര അധപ്പതിച്ച ജീവിതമാണ് എങ്കിലും, കർത്താവെ, നിന്നിൽ പ്രത്യാശയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മാതാപിതാക്കൾക്കും ഇന്ന് ഒരത്ഭുതം കാണാൻ നീ ഇടയാക്കണമേ. കർത്താവിൻ്റെ ശക്തിയിലാണ് ഇവർ ആശ്രയിക്കുന്നത് എന്ന ബോധ്യം നൽകണമേ. കർത്താവെ, മക്കളുടെ ദുർനടപ്പിലല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, എന്നാൽ മക്കളെ ഞങ്ങൾക്ക് ദാനമായി നൽകിയ കർത്താവിൻ്റെ പ്രവൃത്തിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന ഒരു ഉൾബോധ്യം എന്നെ കേൾക്കുന്ന ഓരോ മാതാപിതാക്കൾക്കും നൽകി കർത്താവിൻ്റെ ശക്തിയിൽ വിശ്വസിച്ച്, കർത്താവിൻ്റെ നന്മയിൽ വിശ്വസിച്ച്, അവിടുത്തെ മഹത്വത്തിൽ വിശ്വസിച്ച് മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ മാതാപിതാക്കൾക്കും ഇന്നൊരു വലിയ അത്ഭുതം കാണാൻ എൻ്റെ കർത്താവെ നീ ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എല്ലാവരെയും, എല്ലാ യുവതി യുവാക്കളെയും ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ മുൻപിൽ അടഞ്ഞ വാതിലുകളെ പ്രത്യാശയുടെ ദൈവമേ നീ തുറന്നു കൊടുക്കണമേ.
അവരുടെ നിരാശയിൽ നിന്ന് അവരെ കരം പിടിച്ച് ഉയർത്തണമേ. കർത്താവേ, ജോലിയില്ലാത്ത എല്ലാ യുവതി യുവാക്കളെയും ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് ഇവർ പോകുന്ന ഇന്റർവ്യൂവിനെ നീ വിജയിപ്പിക്കണമേ. ഇന്ന് നിന്നിൽ പ്രത്യാശ അർപ്പിച്ച് ഈ മക്കൾ ജോലിക്കും ഇന്റർവ്യൂവിനും വേണ്ടി പോകുമ്പോൾ ഇവരുടെ നേരെ ദൈവ കരങ്ങൾ പ്രവർത്തിക്കണമേ. അടഞ്ഞ വാതിലുകളെ നീ തുറക്കണമേ. കർത്താവേ, ഈ കുഞ്ഞുങ്ങൾ ജോലിക്ക് പോകുമ്പോൾ, ഞങ്ങളുടെ യുവതി യുവാക്കൾ ജോലിക്ക് പോകുമ്പോൾ, ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഇപ്പോഴത്തെ പ്രതിസന്ധിയിലല്ല വിശ്വസിക്കേണ്ടത്, ഇപ്പോഴത്തെ ജോലിയിലുള്ള അരക്ഷിതാവസ്ഥയല്ല വിശ്വസിക്കേണ്ടത്, ജോലിയിലുള്ള തടസ്സങ്ങളല്ല, ജോലി കിട്ടാനുള്ള വിഷമത്തിലല്ല, എന്നാൽ ജോലി നൽകാൻ ശക്തനായ എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവാണ് എനിക്ക് ജോലി നൽകുന്നത്, എൻ്റെ കർത്താവാണ് എനിക്ക് ഇന്റർവ്യൂ പാസ്സാക്കി തരുന്നത്, എൻ്റെ കർത്താവാണ് ഞാൻ പോകുന്ന കാര്യങ്ങളിൽ വിജയം നൽകുന്നവൻ. അതിനാൽ ഇപ്പോഴത്തെ പ്രതിസന്ധി ഘട്ടങ്ങളെ, മറ്റു വ്യക്തികളെ അവരെ നോക്കിയല്ല എൻ്റെ ജീവിതം ഞാൻ ജീവിക്കുന്നത്, എൻ്റെ കർത്താവിനെ നോക്കി, എൻ്റെ പ്രത്യാശയുടെ ദൈവത്തെ നോക്കിയാണ് എന്ന ബോധ്യം എന്നെ കേൾക്കുന്ന എല്ലാ യുവതി യുവാക്കൾക്കും നൽകി ഇന്ന് അവർ പോകുന്ന കാര്യത്തിൽ നീ വിജയം നൽകണമേ. കർത്താവേ, ഒരു നല്ല ഭാവി ഈ കുഞ്ഞുങ്ങൾക്ക് നൽകി അവരെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രത്യാശയുടെ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ പ്രത്യാശയ്ക്കൊരിക്കലും ഭംഗം വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷയിൽ ഉന്നത വിജയം നൽകി ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് C A, I C W A I എന്ന പ്രൊഫഷണൽ കോഴ്സുകൾ എത്ര പരീക്ഷ എഴുതിയാലും ജയിക്കാത്ത ഈ കോഴ്സുകളിൽ പങ്കുചേർന്ന് പഠിക്കുന്ന മക്കൾക്ക് കർത്താവെ ഒരു പുതിയ പ്രത്യാശ നൽകി ഞാൻ അധ്വാനിച്ചാൽ എൻ്റെ കർത്താവ് അതിന് പ്രതിഫലം നൽകും എന്ന ബോധ്യത്തോടെ ഈ മക്കൾ പഠിക്കുന്നതിനും പരീക്ഷ എഴുതുന്നതിനും ഇവരെ അനുഗ്രഹിക്കണമേ. എല്ലാ പ്രൊഫഷണൽ കോഴ്സ് നീ ഇവരെ അനുഗ്രഹിക്കണമേ. ഇന്നിവർ പോകുന്ന വിഷയത്തിൽ ഇവർക്ക് വിജയം നൽകി നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഫെബ്രുവരി ആറാം തീയതി ഡെലിവറിയുള്ള ഒരു മകൾക്ക് വേണ്ടി, ഒരു സഹോദരിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണമേ. ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന എല്ലാ സഹോദരിമാർക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ അപകടങ്ങളെയും തരണം ചെയ്ത് സുഖമായ പ്രസവം നൽകി ആരോഗ്യപരമായ കുഞ്ഞിനെ നൽകി, ആരോഗ്യപരമായ ജീവിതം നൽകി ഈ സഹോദരിമാരെയും അവരുടെ കുഞ്ഞുങ്ങളെയും നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ബിജോയ് സാബുവിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ കരം പ്രവർത്തിക്കണമേ, ആ മകന് സൗഖ്യം കൊടുക്കണമേ. കർത്താവേ, രോഗികളായ ചില മക്കളെ ഞാൻ സമർപ്പിക്കുന്നു. വയറിന് സുഖമില്ലാത്ത കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഉദരസംബന്ധമായ എല്ലാ രോഗത്തിനും നീ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. നിന്നിൽ ഞങ്ങൾ പ്രത്യാശ അർപ്പിക്കുന്നു. ആശുപത്രികളിലായിരിക്കുന്ന ഓരോ രോഗിക്കു വേണ്ടിയും നിന്റെ സന്നദ്ധിയിൽ ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദുഃഖത്തിൽ ആണ്ടുപോയി രോഗത്തിൽ നിന്ന് വിമുക്തി നേടാൻ കഴിയാതെ ദുഃഖത്തിലും നിരാശയിലും കഴിയുന്ന ഓരോ രോഗിക്കും വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്നിൽ ഞങ്ങൾ പ്രത്യാശ അർപ്പിക്കുന്നു. നിന്നിൽ സൗഖ്യമുണ്ട്. നീയാണ് സൗഖ്യദായകനായ ദൈവം. ഇന്നീ മക്കൾക്ക് സൗഖ്യം നൽകണമേ. രോഗികളായ ഓരോരുത്തർക്കും നീ സൗഖ്യം നൽകണമേ. ശരീരത്തിൻ്റെ തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവങ്ങളിലേക്കും നിന്റെ രക്തമൊഴുക്കി, തിരുരക്തമൊഴുക്കി, നിന്റെ സ്പർശനം നൽകി കർത്താവെ അവർക്ക് പരിപൂർണ സൗഖ്യം നൽകും എന്ന് ഞാൻ നിന്നിൽ പ്രത്യാശിക്കുന്നു. ഈ മക്കളെ അനുഗ്രഹിക്കണമേ. രോഗികളുടെ മേൽ കരുണ തോന്നണമേ. രോഗികളുടെ മേൽ നീ, അനേക രോഗികളുടെ മേൽ നീ കരം വെച്ച് സുഖപ്പെടുത്തിയ കർത്താവാണ്. നിന്റെ സന്നിധിയിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ ഈ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഇടവരുത്തണമേ. എൻ്റെ ശക്തനായ ദൈവമേ, പ്രത്യാശയുടെ ദൈവമേ, നിന്നിൽ ഞങ്ങൾ പ്രത്യാശ അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും നീ ഇടപെടണമേ. കർത്താവെ, വിവാഹിതരായിരിക്കുന്ന ഓരോരുത്തർക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉന്നതങ്ങളിൽ നിന്നുള്ള ശക്തി നൽകി അവരുടെ തെറ്റിദ്ധാരണകളിൽ നിന്ന്, അവരുടെ നിരാശയിൽ നിന്ന്, അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് അവരെ കരം പിടിച്ചുയർത്തണമേ. വിവാഹം എന്നത് ഏറ്റവും ദൈവമഹത്വം ആർജിക്കുന്ന ഒരു ജീവിത അന്തസ്സാണ് വിവാഹം. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടും വിവാഹത്തിന് തടസ്സം നേരിട്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ നൊയമ്പിനു മുൻപ് അനേകരുടെ അനേക യുവതി യുവാക്കളുടെ വിവാഹം നടത്തി നല്ലൊരു ദാമ്പത്യ ജീവിതം നൽകി ഈ കുഞ്ഞുങ്ങളെ, ഈ യുവതി യുവാക്കളെ, സഹോദരി സഹോദരന്മാരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, വിവാഹത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നീ നൽകി വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നല്ലൊരു കുടുംബജീവിതം നൽകി അനുയോജ്യരായ ജീവിത പങ്കാളികളെ നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹം വേണ്ട എന്ന് കരുതി ദുശാഠ്യത്തിൽ നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോഴുള്ള അവരുടെ തെറ്റിദ്ധാരണകളെ നീ മാറ്റിക്കൊടുക്കണമേ. നിനക്ക് മാത്രമേ അവരുടെ അന്തരാത്മാവിനെ സ്പർശിക്കാൻ സാധിക്കുകയുള്ളൂ. അവർക്കുണ്ടായ വിവാഹത്തെക്കുറിച്ചുള്ള തെറ്റായ ബോധ്യങ്ങളെ നീ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ മാറ്റിക്കളയണമേ. കർത്താവെ, അവർ കണ്ടു വളരുന്ന സാഹചര്യത്തിൽ കൂടി അവരുടെ മാതാപിതാക്കളുടെ ജീവിതം കണ്ട് മക്കൾ വിവാഹത്തോട് തന്നെ വെറുപ്പ് കാണിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ജീവിതത്തെ നീ മാറ്റണമേ. നല്ല ബോധ്യങ്ങൾ, വിവാഹത്തെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ കാണാൻ, നല്ല ഒരു അനുഗ്രഹപ്രദമായ ജീവിതം കർത്താവിൻ്റെ കൂടെയുണ്ടെങ്കിൽ എൻ്റെ വിവാഹ ജീവിതം ഏറ്റവും മികച്ചതായിരിക്കും, ഏറ്റവും സന്തോഷപ്രദമാകും എന്ന ബോധ്യത്തോടെ വിവാഹ ജീവിതം തിരഞ്ഞെടുക്കുവാൻ ദൈവമേ, വിവാഹ ജീവിതത്തിനുള്ള വിളിയുള്ള എല്ലാ മക്കളെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മീയ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പൗരോഹിത്യ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ വിളിച്ചവൻ, നീ അവരെ വിളിച്ചുവെങ്കിൽ നീ വിശ്വസ്തനാണ്. നിന്റെ വിശ്വസ്തതയിൽ പൗരോഹിത്യ ജീവിതം തെരഞ്ഞെടുത്ത, സന്യസ്ത ജീവിതം തെരഞ്ഞെടുത്തവർക്ക് കർത്താവെ, അതിൽ നിലനിന്നു പോകാനുള്ള നിലനിൽപ്പിൻ്റെ വരം നൽകി അവരെ നീ അനുഗ്രഹിക്കണമേ. വിശ്വസ്തനായ ദൈവമേ, പ്രത്യാശയുടെ ദൈവമേ, നിരാശയുടെ പടുകുഴിയിൽ കഴിയുന്ന ഓരോരുത്തർക്കും ഇന്ന് ഒരു പുതിയ പ്രത്യാശ നൽകി എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഞാൻ വിജയിക്കും, ജീവിതത്തിൽ ഞാൻ ഉയരും എന്ന ബോധ്യം നൽകി എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ, യുവതി യുവാക്കളെ, മാതാപിതാക്കളെ നീ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന, ഈ പ്രാർത്ഥന ഒരിക്കലെങ്കിലും കേട്ടിട്ടുള്ള ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന എത്തുന്ന സ്ഥലങ്ങളെ, കുടുംബങ്ങളെ, പ്രാർത്ഥിക്കുന്നവരെ, ഇത് ഷെയർ ചെയ്യുന്നവരെ എല്ലാം നിന്റെ സമൃദ്ധി കൊണ്ട് നീ അനുഗ്രഹിക്കണമേ. സകല നന്മകളാലും അവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലെ ആ പ്രാർത്ഥന നീ കാണണമേ. എന്നെ കേൾക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ പ്രാർത്ഥന നീ കാണണമേ. ഇപ്പോൾ തന്നെ നീ അവരെ സുഖപ്പെടുത്തണമേ. നീ അവരുടെ മേൽ നിന്റെ കരം വെക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തിയെയും കർത്താവെ, നിന്റെ കരം വെച്ചിപ്പോൾ സുഖപ്പെടുത്തണമേ. അവരെ സ്പർശിച്ച് അവരുടെ നിരാശ മാറ്റി പ്രത്യാശയാൽ, ദൈവത്തിൻ്റെ വിശ്വാസത്താൽ, ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസത്താൽ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥന കേട്ട് ഇന്നത്തെ ദിവസം നിന്റെ അനുഗ്രഹങ്ങൾ കാരണം ഈ പ്രാർത്ഥനയിൽ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാത്രി ഏഴു മണിക്കുള്ള പ്രാർത്ഥനയിൽ ഒന്നിച്ചു ചേർന്ന് ദൈവത്തിന് നന്ദി പറയുവാൻ വീണ്ടും ഞങ്ങൾക്ക് അവസരം നൽകി അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരുന്ന, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന, ഞങ്ങളെ സകല നന്മകളാലും അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുനാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട എല്ലാവരിലേക്കും കടന്നു വരട്ടെ. ഇന്ന് നിങ്ങളുടെ നിരാശ പൂർണ്ണമായി കർത്താവ് എടുത്തു മാറ്റി അവിടുത്തെ പ്രത്യാശയാൽ നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ പ്രത്യാശ ദൈവത്തിലായിരിക്കട്ടെ, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളിലായിരിക്കട്ടെ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിലായിരിക്കട്ടെ നിങ്ങൾ പ്രത്യാശിക്കുന്നത്. കർത്താവ് ഇന്ന് നിങ്ങളുടെ പ്രത്യാശയെ ഒരിക്കലും ഭഗ്നാശമാക്കുകയില്ല. അവിടുന്ന് നിങ്ങളുടെ പ്രത്യാശയെ അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളെല്ലാ മേഖലയിലും അനുഗ്രഹിക്കപ്പെടും. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ സാധിക്കുമെങ്കിൽ ഷെയർ ചെയ്യുക.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്ന, ഇത് ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.